നമ്മൾ പ്രവാസികൾ നാടും വീടും കുടുംബവും വിട്ടു പോന്നവരാണ്. തിരിച്ചു പോകുന്നത് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്. അതിനിടയിൽ പലതും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം. പല പ്രതിസന്ധികളും നേരിടേണ്ടി വന്നേക്കാം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായി ഉണ്ടാകേണ്ടതാണ് ആരോഗ്യ പരിരക്ഷ എന്ന് പറയുന്നത്. ഏറെക്കാലത്തെ പ്രവാസി മലയാളികളുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് നമുക്കും നമ്മുടെ കുടുംബത്തിനും കവറേജ് നൽകുന്ന ഒരു ബൃഹത്തായ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് നോർക്ക തുടക്കം കുറിച്ചിരിക്കുകയാണ്. പ്രവാസികളുടെയും അവരുടെ കുടുംബത്തിന്റെയും ക്ഷേമത്തിന് നോർക്ക കെയർ എന്ന പേരിൽ ഒരു പുതിയ ഇൻഷുറൻസ് സ്കീമിന് തുടക്കം കുറിക്കുന്നു. നോർക്ക കാർഡുള്ള മുഴുവൻ പ്രവാസികൾക്കും ഈ പദ്ധതിയിൽ അംഗമാവാം. ഒരു വർഷത്തിന് 13,411 രൂപയാണ് ഇതിന്റെ വാർഷിക പ്രീമിയം വരുന്നത്. ഒരാൾ മാത്രമാണെങ്കിൽ 8,108 രൂപ, അതായത് 340 ദിർഹമാണ് വരുന്നത്. ഇതിൽ 5 ലക്ഷത്തിന്റെ ഹെൽത്ത് ഇൻഷുറൻസ് കവറേജ് ആണ് കൊടുക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ ന്യൂ ഇന്ത്യ അഷ്വറൻസ് കമ്പനിയുമായി സഹകരിച്ചാണ് നോർക്ക ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രവാസി ദമ്പതികൾ, രണ്ട് കുട്ടികൾ, ഇങ്ങനെ നാല് അംഗങ്ങളെ ഉൾക്കൊള്ളുന്നതാണ് ഈ കവറേജ്. അപകടമരണങ്ങൾ സംഭവിക്കുന്നവരുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപയും കൊടുക്കുന്നു. ഇതിന്റെ പ്രായപരിധി 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയാണ്. പ്രവാസ ജീവിതത്തിന് വിരാമമിട്ട് നാട്ടിൽ മടങ്ങിയെത്തിയവർക്കും ഇതിന്റെ ഗുണഫലങ്ങൾ ലഭിക്കണമെന്ന് അബുദാബിയിൽ വെച്ച് നടന്ന യോഗത്തിൽ കെഎംസിസി പ്രതിനിധികൾ ഉൾപ്പെടെ നിർദ്ദേശം ഉന്നയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട ക്യാമ്പയിൻ ഈ വരുന്ന സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 22 വരെയാണ് നടക്കാനിരിക്കുന്നത്. ഈ പദ്ധതിയുടെ പ്രചാരണാർത്ഥം നോർക്കയുടെ വൈസ് ചെയർമാൻ ശ്രീ രാമകൃഷ്ണനും സംഘവും യുഎഇയിൽ എത്തിയിട്ടുണ്ട്. വിവിധ എമിറേറ്റ്സുകളിൽ മലയാളി സംഘടനകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വരും ദിവസങ്ങളിലും നോർക്ക കെയറിന്റെ പ്രചാരണ പരിപാടികൾ നടക്കും. 1996-ൽ നോർക്ക ആരംഭിച്ചതു മുതൽ നോർക്കയുടെ ആക്റ്റീവ് കാർഡ് കൈപ്പറ്റിയിരിക്കുന്നത് ആകെ 3 ലക്ഷം പേരാണ്. യുഎഇയിൽ മാത്രം 14 ലക്ഷം മലയാളികളുണ്ട്. എന്തുകൊണ്ടാണ് എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റാതെ പോയത് എന്നും അധികൃതർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ വിമർശനം നിലനിൽക്കെ തന്നെ പ്രവാസി സമൂഹത്തിന് ഗുണകരമാകുന്ന ഈ പദ്ധതിയെ എല്ലാ പ്രവാസി സംഘടനകളും സ്വാഗതം ചെയ്തു. 13,411 രൂപ അല്ലെങ്കിൽ 568 ദിർഹംസ് എന്നത് അത്ര ചെറിയ തുകയല്ല. അത് ഗഡുക്കളായി കൊടുക്കാൻ പറ്റുന്ന സംവിധാനവും ഉണ്ടാവണമെന്ന ആവശ്യവും കഴിഞ്ഞ യോഗത്തിലുണ്ടായി. എത്ര വലുതായി തോന്നുമെങ്കിലും ഓരോ മാസവും ചെറിയൊരു തുക അതിനായി മാറ്റിവെച്ചുകൊണ്ട് എല്ലാ പ്രവാസി മലയാളികളും ഈ സ്കീമിൽ അംഗത്വം എടുക്കേണ്ടതാണ്. കാരണം ഇത് നമുക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ്. പ്രത്യേകം ഓർക്കുക, നോർക്ക കാർഡ് ഉള്ളവർക്ക് മാത്രമാണ് ഈ സ്കീമിൽ അംഗത്വം എടുക്കാൻ കഴിയുക. അതുകൊണ്ട് തന്നെ എല്ലാവരും നോർക്ക കാർഡ് എടുക്കേണ്ടതാണ്. കാർഡ് ഉള്ളവർ അത് അതാത് സമയങ്ങളിൽ പുതുക്കുകയും വേണം. അംഗത്വമുള്ളവർ തീർച്ചയായും ഈ സ്കീമിൽ അംഗമാവുകയും വേണം.